അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിൽ അഹദി സ്സമദിൽ ഫറദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ മുഫീന ബിൽ അഹദ്. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹാദരവുകൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, തെന്നിന്ത്യയിലെ അത്യുന്നത മത കലാലയം പൊട്ടച്ചിറ അൻവരിയ അറബി കോളേജിൽ നിന്ന് പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങിയ വിദ്യാർത്ഥികളുടെ സംഘടനയാകുന്ന Anwaris Association for Loyal Islamic Activities Aaliya പുണ്യ റബീഇനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന പരിശുദ്ധമായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിക്കാം പകർത്താം എന്ന പ്രമേയത്തിൽ അന്തൽ ഹബീബ് എന്ന ശീർഷകത്തിൽ നടത്തപ്പെടുന്ന റബീഉ ക്യാമ്പയിൻ്റെ പ്രഭാഷണങ്ങളിൽ ദിവസത്തിലാണ് നമ്മളിന്ന് സംഗമിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സംഗമം അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഹലീമ ബീവിയുടെ സംരക്ഷണത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം എന്നതാണ്. നമുക്കറിയാം, ആമിന ബീവിയിൽ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെടുകയും തുടർന്ന് ഒരാഴ്ചത്തോളം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മഹദിയായ ആമിന ബീവി അവിടുത്തെ പരിശുദ്ധമായ മുലപ്പാൽ നൽകുകയും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആമിന ബീവിയുടെ അടുത്ത് ആദ്യത്തെ ഒരാഴ്ച 7 ദിവസം വളരുകയും ചെയ്തു. അതിനിടയിൽ ആ സമയത്താണ് അബൂലഹബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചതിലുള്ള സന്തോഷം, ആ സന്തോഷത്തിൻ്റെ ഭാഗമായി തൻ്റെ മൗലയിലുള്ള സുവൈബത്തുൽ അസ്ലമിയയെ മോചിപ്പിക്കുന്നത്. അവർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏതാനും ദിവസവും മുലപ്പാൽ നൽകിയിട്ടുണ്ട്. ഇവിടെ വളരെ വ്യക്തമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷം കാരണമായിക്കൊണ്ട് അബൂലഹബ് ഒരടിമയെ മോചിപ്പിച്ചത് കാരണം കൊണ്ട് വിശുദ്ധമായ ഖുർആനിൽ അബൂലഹബിനെ തബ്ബത് യദാ അബീ ലഹബിൻ വത്തബ്, അബൂലഹബ് നശിച്ചിരിക്കുന്നു എന്ന് വിശുദ്ധമായ ഖുർആൻ പോലും പരാമർശിച്ച ആ അബൂലഹബിന് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചതിൽ സന്തോഷം പ്രകടിപ്പിച്ചത് കാരണം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ തിങ്കളാഴ്ച ദിവസത്തിലും ശിക്ഷയിൽ, നരകശിക്ഷയിൽ ഇളവ് ചെയ്യുമെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ സുവൈബത്തുൽ അസ്ലമിയയിൽ നിന്ന് അറബികളുടെ ഒരു പതിവായിരുന്നു അറബിയല്ലാത്ത ആളുകൾക്ക്, മറ്റുള്ളവർക്ക് മുലപ്പാലിന് വേണ്ടി കുട്ടികളെ നൽകുക. കുലീന കുടുംബത്തിൽ പ്രസവിക്കപ്പെട്ട കുട്ടികളെ പ്രത്യേകിച്ചും നല്ല മറ്റുള്ള നാടുകളിലുള്ള ആളുകൾക്ക്, അവരുടെ പരിസര പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് കുട്ടിയെ മുലപ്പാലിന് നൽകുക എന്നുള്ളത്. അവരുടെ കുട്ടി മലഞ്ചെരുവിലും മറ്റുമൊക്കെ വളരുന്നത് അവർക്ക് വലിയ സന്തോഷമുള്ള കാര്യമായിരുന്നു. അത് കാരണം കൊണ്ട് തന്നെ മഹദിയായ ആമിന ബീവി തൻ്റെ കുഞ്ഞിനെ മറ്റുള്ളവർക്ക്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുലപ്പാലിന് വേണ്ടി മറ്റുള്ളവർക്ക് നൽകാൻ സന്നദ്ധയായി. ആ സമയത്താണ് ബനു സഅദ് ഗോത്രത്തിൽ ത്വായിഫിൻ്റെ മക്കയുടെ തെക്ക് ഭാഗത്തൊക്കെയുള്ള ആ പരിസര പ്രദേശങ്ങളിലൊക്കെ വരൾച്ച, വളരെ വലിയ ക്ഷാമം പിടിപെടുന്നത്. പ്രത്യേകിച്ച് ബനു സഅദ് ഗോത്രത്തിൽ കൊടിയ ക്ഷാമം പിടിപെട്ടു. അവരുടെ ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ വലിയ പ്രയാസത്തിൽ ഹലീമ ബീവിയും കുടുംബവും കഴിയുകയാണ്. ആ സമയത്താണ് ഹലീമ ബീവി അവരുടെ ഭർത്താവാകുന്ന ഹാരിസിനോട് പറയുന്നത്, നമുക്ക് മക്കയിൽ പോയിക്കൊണ്ട് ഏതെങ്കിലും കുട്ടിയെ നമുക്ക് ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് മുലപ്പാൽ നൽകിയാലോ, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് നമുക്കുള്ള ഭക്ഷണങ്ങൾ, നമ്മുടെ ജീവികൾക്കുള്ള ഭക്ഷണങ്ങൾക്കൊക്കെ നമുക്കൊരു സാധ്യത നമുക്ക് കണ്ടെത്തിക്കൂടെ എന്ന് അവർ ചോദിക്കുന്നത്. അങ്ങനെ ഹലീമ ബീവിയും തൻ്റെ ഭർത്താവ് ഹാരിസും അവർ മക്കയിലേക്ക് പുറപ്പെടുകയാണ്. അവരുടെ നാട്ടിൽ നിന്ന് വലിയ ക്ഷാമം അനുഭവിക്കുന്ന ആളുകളൊക്കെ മക്കയിലേക്ക് വരുന്നുണ്ട്. ആ ഒരു യാത്രാ സംഘത്തോടുകൂടെ മഹദിയായ ഹലീമ ബീവിയും ഹലീമത്തു സാദിയയും മക്കയിലേക്ക് പുറപ്പെടുകയാണ്. അങ്ങനെ മക്കയിൽ അവർ എത്തിച്ചേരുകയും അവിടെയുള്ള കുട്ടികളെ, വിദ്യാർത്ഥികളെ, അവർ ചെറിയ മക്കളെ അവർ അന്വേഷിക്കുകയാണ്. മുലപ്പാൽ നൽകാൻ വേണ്ടി എല്ലാവരും ആദ്യമായി മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ ഇന്നഹു യതീമുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബാപ്പയില്ലാത്ത കുട്ടിയായതുകൊണ്ട് തന്നെ അവർ ആരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റെടുക്കാൻ തയ്യാറായില്ല. അവരൊക്കെ മറ്റുള്ള കുട്ടികളിലേക്ക് അവർ പോവുകയും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റെടുക്കാതിരിക്കുകയും ചെയ്തു. ഹലീമ ബീവിയും മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ചെന്നു. അവരുടെ ആവശ്യം ധനമായതുകൊണ്ട് തന്നെ അവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റെടുക്കാതെ മടങ്ങുകയാണ്. വൈകുന്നേര സമയമായപ്പോ ഹലീമ ബീവി തൻ്റെ മകനിലേക്കും തൻ്റെ ഭർത്താവിലേക്കും നോക്കിയപ്പോ അവർ വലിയ ക്ഷീണത്തിലാണ്, വലിയ പ്രയാസത്തിലാണ്. ആ സമയത്ത് തൻ്റെ ഭർത്താവിനോട് സമ്മതം ചോദിക്കുകയാണ് മഹദിയായ ഹലീമത്തു സഅദിയ, നമുക്ക് ആ കുട്ടിയെ തന്നെ നമുക്ക് ഏറ്റെടുത്താലോ? അപ്പോൾ ഹാരിസ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ ഹലീമ ബീവിയോട് പറയുന്നുണ്ട്, അള്ളാഹു നമുക്കതിൽ ബറക്കത്ത് നൽകാതിരിക്കില്ല. അങ്ങനെ അവർ വീണ്ടും ചെന്നു ആമിനാബിയുടെ അടുത്തേക്ക്. അബ്ദുൽ മുത്തലിബിന്റെ സംരക്ഷണത്തിൽ വളരുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് കുട്ടി ഏറ്റെടുക്കുന്നതിന് വേണ്ടി അവർ വീണ്ടും ചെല്ലുകയാണ് മക്കയിലേക്ക്. ആ സമയത്ത് അവിടെ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റെടുത്തത് മുതൽ ആ കുടുംബത്തിനുണ്ടാകുന്ന വലിയതായ നേട്ടങ്ങൾ ചരിത്ര കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് അവർ മക്കയിലേക്ക് വന്നതായിരിക്കുന്ന അവരുടെ കഴുത അത് മുടന്തനായിരുന്നു, മെലിഞ്ഞൊട്ടിയതായിരുന്നു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവരേറ്റെടുത്ത ആ സമയം തന്നെ അവർക്ക് അതിൻ്റെ മുടന്ത് മാറുകയും അതിൻ്റെ ശോഷിച്ച അവസ്ഥ മാറി അത് പുഷ്ടിയുള്ളതാവുകയും ചെയ്തു എന്ന് കാണാൻ സാധിക്കും. അങ്ങനെ അവർ അവരുടെ കുഞ്ഞിന് പോലും മുലപ്പാൽ നൽകാൻ പ്രയാസപ്പെടുന്ന സമയത്താണ് അവർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവരേറ്റെടുക്കുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവരെ ഏറ്റെടുത്തു. ആ സമയത്ത് അവരുടെ കുഞ്ഞിന് ധാരാളമായി അവർക്ക് മുലപ്പാൽ നൽകാൻ സാധിച്ചു. അവരുടെ ഹലീമ ബീവി ആ രാത്രി തൻ്റെ ഭർത്താവാകുന്ന ഹാരിസിനോട് പറയുന്നുണ്ട്, നമ്മുടെ കുഞ്ഞ് കഴിഞ്ഞ ദിവസം വയറ് നിറയാതെയാണ് ഉറങ്ങിയത്, കരഞ്ഞുകൊണ്ടായിരുന്നു ഉറങ്ങിയത്. എന്നാൽ ഇന്ന് നമ്മുടെ കുഞ്ഞ് വയറ് നിറഞ്ഞ അവസ്ഥയിലാണ് ഉറങ്ങുന്നത്. അഥവാ നമ്മുടെ കുഞ്ഞിന് ധാരാളമായി ഇന്നത്തെ ദിവസം മുലപ്പാൽ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ഒരുപാട് നേട്ടങ്ങൾ നമുക്കതുകൊണ്ട് കാണാൻ സാധിക്കും. അങ്ങനെ അവർ മക്കയിൽ നിന്ന് അവരുടെ ബനു സഅദ് ഗോത്രത്തിലേക്ക് തന്നെ തിരിച്ചു പോയപ്പോഴും അവർ ബനു സഅദ് ഗോത്രത്തിൽ തിരിച്ചെത്തിയതായ സമയത്ത് അവരുടെ വീട്ടിലുണ്ടായിരുന്ന ശോഷിച്ച ആടുകൾ, അവരുടെ മാടുകൾ, മറ്റു എല്ലാം അതെല്ലാം അവർക്ക് വലിയ പുഷ്ടിയുള്ളതായി, വലിയ ബർക്കത്തുള്ളതായി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഹലീമ ബീവി ഇതൊരു സാധാരണ കുട്ടിയല്ല എന്ന് മനസ്സിലാക്കുകയുണ്ടായി. വീണ്ടും അവർ 2 വർഷക്കാലം തികച്ച് ഹലീമ ബീവി കുഞ്ഞിന് മുലപ്പാൽ നൽകി. അങ്ങനെ തിരിച്ച് ആമിന ബീവിയുടെ അടുത്തേക്ക് കൊണ്ടുപോകാൻ യാതൊരു മനസ്സുമില്ലാതെയാണ് ഹലീമ ബീവി കൊണ്ടുപോകുന്നത്. ആമിന ബീവിയുടെ സമ്മതപ്രകാരം വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് അവർ ബനു സഅദ് ഗോത്രത്തിലേക്ക് പോവുകയാണ്. അവിടെയുള്ള കുട്ടികളോടുകൂടെ കളിച്ച് വളർന്ന് വളരെ ഉല്ലസിച്ച് വളരെ സന്തോഷത്തോടുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരുന്ന കാലഘട്ടത്തിലാണ്, ആ സമയത്താണ്, സന്ദർഭത്തിലാണ് മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നെഞ്ച് പിളർത്തിക്കൊണ്ട് ആ ഹൃദയത്തിനകത്തുള്ള ഒരു മാംസകഷ്ണം നീക്കം ചെയ്യുന്നത്. ഇത് കൂടെ കളിക്കുന്ന കുട്ടികളൊക്കെ മഹദിയായ ഹലീമ ബീവിയുടെ അടുത്തേക്ക് ചെന്ന് പറയുകയും ഹലീമ ബീവി വന്നു നോക്കുന്ന സമയത്ത് ഇത് കാണുകയും ചെയ്തപ്പോ വളരെ പേടിച്ചുകൊണ്ട് വളരെ ബേജാറായിക്കൊണ്ട് ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എടുത്തുകൊണ്ട് വീണ്ടും ആമിന ബീവിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെയാണ് ഹലീമ ബീവി റളിയല്ലാഹു അൻഹ ആമിന ബീവിയുടെ അടുത്ത് കുട്ടിയെ ഏൽപ്പിക്കുമ്പോൾ ഈ സംഭവങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുക്കുമ്പോൾ ആമിന ബീവി അവിടെ നിന്ന് ഹലീമ ബീവിയോട് പറയുന്നുണ്ട്, എനിക്കും എൻ്റെ ജീവിതത്തിൽ പ്രസവവുമായി ബന്ധപ്പെട്ട ഒരു പ്രയാസവും ഉണ്ടായിട്ടില്ല. ഗർഭാവസ്ഥയിൽ കുട്ടിയെ നോക്കുന്ന സമയത്താണെങ്കിലും ഗർഭത്തിന് ശേഷം പ്രസവിക്കുന്ന സമയത്തും സാധാരണ ആളുകൾക്കുണ്ടാകുന്ന പ്രയാസങ്ങളോ മറ്റോ എനിക്കും ഉണ്ടായിട്ടില്ല എന്ന് അവിടെ നിന്ന് മഹദി ആമിന ബീവി റളിയല്ലാഹു അൻഹ മഹദിയായ ഹലീമത്തു സാദിയ റളിയല്ലാഹു അൻഹയ്ക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംരക്ഷണം വീണ്ടും ആമിന ബീവിയുടെ അടുത്ത് ഏൽപ്പിക്കുമ്പോൾ 4-ാമത്തെ വയസ്സിലാണ് വീണ്ടും തിരിച്ചേൽപ്പിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഹലീമ ബീവിയുടെ അടുത്ത് നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി 2 വർഷക്കാലം അവിടുത്തെ മുലപ്പാല് കുടിച്ചു വളർന്നിട്ടുണ്ട്. ശരിക്കു പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇസ്ലാമിൽ ബന്ധങ്ങളെ നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ നമുക്ക് വിലാദത്ത് കൊണ്ടും റളാഅത്ത് കൊണ്ടും മുസാഹറത്ത് കൊണ്ടുമൊക്കെയുള്ള ബന്ധങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. റളാഅത്ത് കൊണ്ടുള്ള ഉമ്മയായി വളരാൻ ഹലീമ ബീവിക്കും ഉപ്പയായി വളരാൻ ഹാരിസിനും അള്ളാഹു സൗഭാഗ്യം നൽകി. അള്ളാഹു സുബ്ഹാനഹു വതആല ആ മഹാൻ മഹദിമാർ അവരൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നേടിയതായ ആ ബറക്കത്ത്, അതുകൊണ്ട് അവർ വലിയതായ ഉന്നത വിജയങ്ങൾ കരസ്ഥമാക്കി. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കും അത്തരം വിജയങ്ങളിൽ എത്തിച്ചേരാൻ തൗഫീഖ് നൽകട്ടെ. പ്രത്യേകിച്ച് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്ന നേരത്തെ സൂചിപ്പിച്ച അൻവരീസ് അസോസിയേഷനാണ്, അഥവാ അൻവരിമാരുടെ കൂട്ടായ്മയാണ്. അവരൊക്കെ പഠിച്ചിറങ്ങിയത് പൊട്ടച്ചിറ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ കോളേജിൽ നിന്നാണ്. ബീവി ഉമ്മയെ മനസ്സിലാക്കാനും അവിടുത്തെ കറാമത്ത് ഉൾക്കൊള്ളാനും ഒക്കെ നമ്മൾ സന്നദ്ധരാവണം. ആ ബീവി ഉമ്മയുടെ സ്ഥാപനത്തെ നമ്മൾ നെഞ്ചോട് ചേർത്തുകൊണ്ട് ആ സ്ഥാപനത്തെ സഹായിക്കാനും അതിനോട് കൂടെ നിൽക്കാനുമൊക്കെ നമ്മൾ തയ്യാറാവണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഖിദ്മത്തുകളൊക്കെ നമ്മിൽ നിന്നും കബൂൽ ചെയ്യട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ബന്ധങ്ങളിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയ ഒരുപാട് സ്നേഹിച്ചവരും സഹായിച്ചവരുമായ ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ പരിപൂർണമായ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. സ്വർഗത്തിലും അള്ളാഹു നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.